ഭാരതീയ ഋഷിവര്യന്മാരിൽ പ്രധാന സ്ഥാനമാണ് അഗസ്ത്യമുനിക്കുള്ളത്. നാഡീശാസ്ത്രം, സിദ്ധവൈദ്യം എന്നിവയുമായെല്ലാം ബന്ധപ്പെട്ടു കിടക്കുന്നു അദ്ദേഹത്തിൻ്റെ ചരിതം. വളരെ പൊക്കം കുറഞ്ഞ രൂപമാണ് അദ്ദേഹത്തിൻ്റെ. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന കഥകൾ അതിശയിപ്പിക്കുന്നതാണ്. കടൽ കുടിച്ചു വറ്റിച്ചതും വിന്ധ്യാപർവ്വതത്തെ താഴ്ത്തിയതുമായ കഥകൾ നൽകുന്ന സന്ദേശങ്ങൾ വളരെ വിശാലമാണ്. ആകാരവലുപ്പത്തിൻ്റെ അപ്രസക്തി കൂടി ഇത് ചൂണ്ടിക്കാട്ടുന്നു. അപകർഷതയുള്ളവർ അഗസ്ത്യന്റെ കഥകൾ വായിച്ചാൽ മതി. ഗായത്രി മന്ത്രങ്ങളിൽ പൊതുവെ കാണുന്ന പ്രയോഗങ്ങളാണ് വിദ്മഹി, ധീമഹി, പ്രചോദയാത് എന്നിവ. വിദ്മഹി എന്നാൽ ഞങ്ങൾ അറിയുന്നു, ധീമഹി എന്നാൽ ഞങ്ങൾ ധ്യാനിക്കുന്നു, പ്രചോദയാത് എന്നാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കിയാലും എന്നെല്ലാമാണ് അവയുടെ അർത്ഥം. അതായത് ദൈവചൈതന്യത്തെ ഞാൻ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നന്മകൾ ചെയ്യാനുള്ള പ്രചോദനം ചെയ്യണമേ എന്നാണ് പ്രാർത്ഥന. അതുകൊണ്ട് തന്നെ ജ്ഞാനത്തിൻ്റെയും ഉണർവിൻ്റെയും പ്രാർത്ഥനകളാണിവ. ഇനി ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് പോകാം.
ജഗജനനി സുഖപാണി കല്യാണി, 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 ജഗജനനി ജഗജനനി. സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, சொக்கநாதர் മനോമகிழுം മീനാക്ഷി, ജഗജനനി ജഗജനനി ജഗജനനി.
പാണ്ഡ്യകുമാരി ഭവാനി അംബാസുത രഞ്ജനി പരമേശ്വരി. പാണ്ഡ്യകുമാരി ഭവാനി അംബാസുത രഞ്ജനി പരമേശ്വരി. സുഖസ്വരൂപിണി മധുരവാണി. സുഖസ്വരൂപിണി മധുരവാണി, സുഖസ്വരൂപിണി മധുരവാണി. சொக்கநாதர் மனோ மகிழும் மீனாட்சி, சொக்கநாதர் மனோ மகிழும் மீனாட்சி, சொக்கநாதர் மனோ மகிழும் மீனாட்சி. ஜகஜனனி ஜகஜனனி சுகபாணி கல்யாணி, ஜகஜனனி சுகபாணி கல்யாணி, ஜகஜனனி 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 ஜகஜனனி.
Sandhyadeepam.